Hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു കിടിലനൊരു ഫേസ് പാക്ക് ഫേസ് പാക്കുമായിട്ടാണ് കേട്ടോ. ആദ്യം തന്നെ നാക്കുളക്ക്. അപ്പോൾ ഫേസ് പാക്ക് എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ സ്പോട്സ് കുറയ്ക്കാനും റിങ്കിൾസ് കുറയ്ക്കാനും അതേപോലെ തന്നെ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ട് വെക്കാനും നല്ല മോയ്സ്ചറൈസ്ഡ് ആയിട്ട് വെക്കാനും അതിലുപരി സ്പോട്സ് ഒക്കെ നല്ല രീതിയിൽ റെഡ്യൂസ് ആവാനും ഒക്കെ നമ്മളെ സഹായിക്കുന്ന തരത്തിലുള്ള ബെസ്റ്റ് ആയിട്ടുള്ള ഒരു റെമഡിയാണ് കേട്ടോ. മാത്രമല്ല ഇത് നല്ല രീതിയിൽ ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ല രീതിയിലൊരു വിസിബിൾ ആയിട്ടുള്ള റിസൾട്ടും ഒരു ബ്രൈറ്റ്നസ്സും തരുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് എന്തായാലും പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാവുന്നേ ഉള്ളൂ. ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് നാച്ചുറലായിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നാച്ചുറലായിട്ടുള്ള സാധനമൊക്കെ ഇത്രയും നല്ല റിസൾട്ട് കിട്ടുമെന്നുള്ളത് നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് റിസൾട്ട് കിട്ടുന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങൾ അവസാനം വരെ കാണണം, എന്നാലേ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുള്ളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. എങ്ങനെയൊക്കെയാണ് അത് എടുക്കുന്നത്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, ബാക്കിയുള്ള എത്ര സമയം വെച്ചിരിക്കണം, എല്ലാ ഡീറ്റെയിൽസും ഞാൻ വീഡിയോയിൽ ഫുള്ളായിട്ട് തന്നെ പറഞ്ഞുതരാം. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്ന സാധനമാണ് കേട്ടോ. ഞാൻ അത്രയും എക്സൈറ്റഡ് ആയിട്ട് പറയുന്നത് അതുകൊണ്ടാണ് കേട്ടോ. എനിക്ക് നല്ലതായിട്ട് റിസൾട്ട് കിട്ടിയെന്ന് തോന്നുന്ന സാധനങ്ങളാണ്. എനിക്ക് ഓൾറെഡി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, എൻ്റെ ഫേസിൽ നല്ല രീതിയിൽ പിമ്പിൾസ് വന്ന സ്പോട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് നല്ല രീതിയിൽ അത് റെഡ്യൂസ് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് കൂടിയിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മളുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോവുക. ഒരു കുഞ്ഞു ലൈക്കല്ലേ തന്നേക്കൂട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആർക്കും നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം വീഡിയോ. അപ്പോൾ മാത്രമല്ല ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ കൂട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. എന്നാലേ നല്ല നല്ല വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ഒരു പകുതി ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഒരുപാട് വലുതൊന്നുമല്ല, എന്നാലും ഒരു മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങിൻ്റെ പാതി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിന് ഉള്ള എടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഇത്രയും എടുത്തുന്നേ ഉള്ളൂ. എനിക്ക് കുറച്ച് കാലിനും കൂടിയിട്ടൊക്കെ അപ്ലൈ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ആ ജ്യൂസ് കിട്ടുന്ന അളവിൽ നിങ്ങൾക്ക് എടുത്തു നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു പ്രാവശ്യം എടുത്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ജ്യൂസ് അതിൽ നിന്ന് കിട്ടുമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് അറിയാത്തവരാണെങ്കിൽ കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട്. നമുക്ക് ആദ്യമേ ഇത് അരച്ചിട്ട് ഇതിൻ്റെ ഒരു ജ്യൂസ് എടുക്കണം. ആ ജ്യൂസിലാണ് നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ജ്യൂസ് എടുത്ത് മാറ്റി വെച്ചിട്ട് വേറൊരു പാത്രത്തിലോട്ട് നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള ജ്യൂസ് ഒഴിച്ചു കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ സ്കിന്ന് ബ്രൈറ്റ് ആവാനും സ്പോട്ട്സ് ഒക്കെ കുറയ്ക്കാനും സഹായിക്കുന്ന നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മളുടെ ഈ ഉരുളക്കിഴങ്ങെന്ന് പറയുന്നത് കേട്ടോ. നല്ല രീതിയിൽ പെട്ടെന്ന് സ്കിന്ന് ബ്രൈറ്റ് ആകാനും നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ് കേട്ടോ. നമുക്ക് ഈ ഒരു സാധനം നമുക്ക് സ്കിന്നിൽ, നമുക്ക് ഫേസിൽ മാത്രമല്ല, നമുക്ക് ഇപ്പോൾ കാലിലാവട്ടെ, കൈമുട്ടിലെ കരപ്പിലാവട്ടെ, അല്ലെങ്കിൽ അണ്ടർആംസിലാവട്ടെ, കഴുത്തിലാകട്ടെ, കഴുത്തിലോ ഒക്കെ കറുപ്പുള്ളവർക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള റെമഡിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിലേക്ക് ഞാൻ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഹണിയാണ് കേട്ടോ. ഹണി എൻ്റെ കയ്യിൽ കഴിഞ്ഞു പോയി, എന്നാലും ഉള്ളത് കറക്റ്റായിട്ട് എനിക്ക് അതിന് അതിലേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അര ടീസ്പൂൺ അളവിൽ നമുക്കത് ചേർത്ത് കൊടുത്താൽ മതിയാവും ഹണി കേട്ടോ. ഹണി നല്ല രീതിയിൽ സ്കിന്ന് മോയ്സ്ചറൈസ്ഡ് ആയിട്ട് വെക്കാനും അതേപോലെ തന്നെ നല്ല രീതിയിലൊരു ഒരു ബ്രൈറ്റ്നസ് കൊണ്ടുവരാനും ഒക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ നമ്മളുടെ ഹണി എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കടലമാവാണ് കേട്ടോ. നിങ്ങൾക്ക് കടലമാവ് പറ്റില്ലെങ്കിൽ അല്ലെങ്കിൽ ഇല്ലെങ്കിൽ നമ്മൾക്ക് ഓപ്ഷൻ വേറൊരു ഓപ്ഷൻ ഉണ്ട്, നമ്മളുടെ അരിപ്പൊടി ആയാലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സാധനമാണ്. സെയിം റിസൾട്ട് തന്നെ അതിനും കിട്ടും. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ചായിട്ടായിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കട്ടയൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ ഒരു ക്രീമി കൺസിസ്റ്റൻസിയിൽ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ട് ഞാൻ അതിനകത്ത് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർക്കുന്നുണ്ട്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ആദ്യമേ ഞാൻ നല്ല രീതിയിൽ കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. നല്ല സൂപ്പറായിട്ടുള്ള ഒരു ഹെയർ ഒരു ഹെയർ പാക്കാണ്. നമുക്ക് എപ്പോഴും ഹെയർ പാക്ക് അപ്ലൈ ചെയ്ത് എനിക്ക് ആ ഒരു ഓർമ്മയായിപ്പോയി കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ സൂപ്പറായിട്ട് റിസൾട്ട് കിട്ടുന്ന നല്ല സ്കിന്ന് നല്ല ബ്രൈറ്റ് ആക്കുകയും ചെയ്യും കേട്ടോ. ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു രണ്ട് മൂന്ന് തുള്ളി നമ്മളുടെ ലെമൺ ജ്യൂസും കൂടിയിട്ട് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ അല്ലെങ്കിൽ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം, ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. കൊടുത്താൽ കുറച്ചുകൂടി നല്ലതായിരിക്കും എന്നെനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പം ഞാൻ അതും കൂട്ടിയിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമുക്കിത് നമ്മളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ നമുക്കിതൊരു ബ്രഷ് ഉപയോഗിച്ചിട്ടോ എങ്ങനെയെങ്കിലും നമുക്ക് നമ്മളുടെ ഫേസിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ മുടി നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ നമ്മളുടെ വാഷ് ചെയ്ത് നല്ല വൃത്തിയായിട്ടുള്ള ഫേസിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. ഞാനതുകൊണ്ട് ഇതുപോലെ ഒരു ബ്രഷാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ ഫ്രഷ് ആയിട്ടുള്ള ഫേസിൽ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് ഇപ്പോൾ നല്ല ചൂടൊക്കെ ആയതുകൊണ്ട് എല്ലാവരും നല്ല രീതിയിൽ വിയർത്തിട്ടൊക്കെ ആയിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഫുൾ ഫേസിൽ കവർ ചെയ്ത് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഫേസ് ഫുള്ളും എൻ്റെ കയ്യിലും എൻ്റെ കാലിലും കൂടിയിട്ട് ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാലിലാണ് ആദ്യം ഇട്ടത്, ബാക്കി ഇത്തിരി ഉണ്ടായിരുന്നുള്ളൂ, അതെൻ്റെ കയ്യിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. പ്ലെയിൻ ആയിട്ട് തന്നെ വാഷ് ചെയ്ത് കളയുക, വേറെ നമ്മൾ ഫേസ് വാഷോ അങ്ങനെ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ പ്ലെയിൻ ആയിട്ട് തന്നെ വാഷ് ചെയ്ത് കളയുക. അപ്പോൾ എനിക്ക് കിട്ടുന്ന റിസൾട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എന്നാലും നിങ്ങൾക്ക് പെട്ടെന്ന് എങ്ങനെ മനസ്സിലാവും എന്നെനിക്കറിയത്തില്ല. എന്നാലും എനിക്ക് കിട്ടുന്ന അപ്പോൾ കിട്ടുന്ന റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തെങ്കിലും വിസിബിളായിട്ടുള്ള മാറ്റം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് നിങ്ങൾക്കപ്പോൾ മനസ്സിലാവും, മനസ്സിലാവുന്നുണ്ടാവും.
അപ്പോൾ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വെച്ചിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം കേട്ടോ. നിങ്ങളൊരു വീക്ക്ലി രണ്ട് പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യമോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്, ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല നാച്ചുറലായിട്ടുള്ള സാധനമല്ലേ. അപ്പോൾ ഒരുപാട് നല്ല ഗുണങ്ങളും കിട്ടും. എന്താ എന്നാൽ നമുക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ ചെയ്യുകയും ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻസ് ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ് കേട്ടോ. പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ നല്ലൊരു റിസൾട്ട് കിട്ടുകയും ചെയ്യുന്നൊരു സാധനമാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതൊരു പിഞ്ചളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കുറച്ചുകൂടെ നല്ലതായിരിക്കും എന്നെനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയട്ടെ, എന്നിട്ട് ഞാൻ വാഷ് ചെയ്തിട്ട് കാണിച്ചു തരാം. എനിക്കിപ്പോൾ അതേ സെമി ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഓവർ ഡ്രൈ ആയിട്ടില്ല, പക്ഷേ എങ്കിൽ കൈയെല്ലാം കണ്ടോ നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ചുണ്ടിൻ്റെ അവിടെയൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എനിക്ക് നല്ല രീതിയിൽ ഓവറായിട്ട് സ്വെറ്റ് ആവുന്ന രീതിയിലുള്ള ഇതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് ഇവിടെ വിയർക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് അങ്ങോട്ട് ഡ്രൈ ആവാത്തത്. എന്നാൽ തന്നെ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആയിട്ടുണ്ട്. ഞാൻ അപ്പോൾ വാഷ് ചെയ്തിട്ട് വരാം. അപ്പം ഞാൻ ദേ വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും എനിക്ക് നല്ല രീതിയിൽ വിസിബിൾ ആവുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഒരു നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല ഫ്രഷ് ലുക്ക് തരുന്നുണ്ട് നമുക്ക്. ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഒരു ഗ്ലോ തരുന്നുണ്ട്, ഒരു ഒരു ബ്രൈറ്റ്നസ് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എനിക്ക് അത്രയും നല്ലതായിട്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കിട്ടുന്ന കിട്ടിക്കൊണ്ടിരുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത്. എന്നാലും നിങ്ങൾക്ക് നല്ല ഒരുപാട് സ്പോട്ട്സ് ഒക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പിഗ്മെൻറ്റേഷൻ ഉണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഒരു മാസത്തിനുള്ളിൽ കറക്റ്റായിട്ട് ഉറപ്പായിട്ടും വിസിബിളായിട്ടുള്ള റിസൾട്ട് ഉണ്ടാവും. അല്ലെങ്കിൽ മിനിമം ഒരു രണ്ടാഴ്ചയെങ്കിലും നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂട്ടോ, എന്തായാലും നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ എന്തും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ വിശ്വസിക്കുക കേട്ടോ. അപ്പോൾ എന്ത് ഉപയോഗിക്കുന്നതിന് മുമ്പും ഒരു പാച്ച് ടെസ്റ്റ് നടത്തിയിട്ട് നിങ്ങൾ ഉപയോഗിക്കുക കേട്ടോ. എന്തായാലും നാച്ചുറൽ റെമഡി ആയാലും ശരി, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സാധനം അലർജി ഉള്ളതുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റില്ല, എനിക്കറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്തായാലും പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് ഉപയോഗിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അലർജി ഉള്ളത് ഏതാണെന്ന് അറിയാമെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളത് അഡ്ജസ്റ്റ് ചെയ്ത് തേക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. എനിക്ക് നല്ല വിസിബിളായിട്ടുള്ള റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഹാപ്പിയാണ്, നല്ല രീതിയിൽ ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകണ്ട. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം കാണാം. Tata, bye.